താമസ സ്ഥലത്ത് തമിഴ്‌നാട് സ്വദേശിനിയായ മധ്യവയസ്കയെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തി. താനൂർ വലിയപാടത്തെ സ്വകാര്യ ക്വാർട്ടേഴ്സിലാണ് തമിഴ്‌നാട് സ്വദേശിനി രത്നത്തെ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. താനൂർ പോലീസ് ഇൻക്വസ്റ്റ് നടത്തിയ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. തമിഴ്‌നാട് രാമനാഥപുരം നാമക്കൽ സ്വദേശിനി അമ്പത്തൊമ്പതുകാരി രത്നത്തെയാണ് താനൂർ വലിയപാടത്തെ താമസസ്ഥലത്ത് മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. സ്വകാര്യ ക്വാർട്ടേഴ്സിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഇവരെ കഴിഞ്ഞ ദിവസം പുറത്തേക്ക് കാണാത്തതിനെ തുടർന്ന് അയൽവാസികളെത്തി നോക്കിയപ്പോഴാണ് കട്ടിലിൽ താഴെ വീണ് കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. താനൂർ D Y S P V V Benny, C I Vijayarajan, S I Jaleel Karuthedath എന്നിവർ സ്ഥലത്തെത്തി. ആക്രി വിൽപ്പന നടത്തുന്ന ഇവർ ഇരുപത് വർഷത്തിലധികമായി കേരളത്തിലെത്തിയിട്ട്. ഭർത്താവ് മുരുകനും ഒരു മകനും നേരത്തെ മരണപ്പെട്ടതോടെ ക്വാർട്ടേഴ്സിൽ ഇവർ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. താനൂർ എസ് I Jaleel കറുത്തേടത്തിന് ഇൻക്വസ്റ്റ് നടപടി പൂർത്തിയാക്കിയ മൃതദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. അതേസമയം മരണത്തിൽ അസ്വാഭാവികത ഒന്നുമില്ലെന്നും അസുഖത്തിന് മരുന്ന് കഴിച്ചു വരുന്നതായും പോലീസ് പറഞ്ഞു.